മാലയോഗം. അമ്മായി പണ്ട് രണ്ടാമത്തെ പ്രസവത്തിനൂടെ വന്ന് നിന്നപ്പോൾ ദിവസവും അമ്മാവനോട് കയറിയിറങ്ങിയിരുന്നതും അമ്മായി ഇപ്പൊ പറഞ്ഞ കാര്യത്തിനാണോ? അങ്ങനെങ്കിൽ അമ്മായി ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടിയതിൽ ഒരു തെറ്റും പറയാനില്ല. അവരവർ ചെയ്തതാണ് മറ്റുള്ളവരും ചെയ്തതെന്ന് വിചാരിച്ചങ്ങ് മുമ്പോട്ട് പോവുക. എടുത്തടിച്ചതുപോലെയുള്ള നരേന്ദ്രന്റെ സംസാരം കേട്ട് ശ്രീജയുടെ മുഖം വിളറിപ്പോയി. ഛേ, എന്ത് വൃത്തികേടാ നര നീ അമ്മായിയോട് പറയുന്നത്? മുതിർന്നവരോട് ഇങ്ങനെയാണോ ഇവിടെ സംസാരിക്കേണ്ടത്? യമുന ശബ്ദമുയർത്തി. മുതിർന്നവർ പറയുന്ന വർത്താനാണോ അമ്മായി പറഞ്ഞത്? സഹിക്കുന്നതിനൊരു അതിരുണ്ട്. നരേന്ദ്രൻ അമർഷത്തോടെ ശ്രീജയെ നോക്കി. അവന് ഭാര്യയെ പറഞ്ഞത് പിടിച്ചില്ല. അല്ലെങ്കിൽ തന്നെ ശ്രീജ പറഞ്ഞതിൽ എന്താ തെറ്റ്? അല്ലേലും കാർന്നോമാര് പറയുന്നതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് പുച്ഛമാണല്ലോ. നോക്കിയും കണ്ടു നടന്ന നിനക്ക് കൊള്ളാം കൊച്ചേ. ഈ നേരത്തെങ്കിലും ഭർത്താവിനെ കുറച്ചുനാൾ മാറ്റി നിർത്തുന്നതാ നിനക്ക് നല്ലത്. അമ്മായിമാരിൽ ഒരാൾ ശ്രീജയെ പിന്താങ്ങി. ഇതിനു മറുപടി നരേട്ടൻ പറയുന്നോ അതോ ഞാൻ പറയണോ? എനിക്കിത്തിരി സമാധാനം കിട്ടിയാൽ കൊള്ളാം. പൂർണിമ കടുത്ത മുഖത്തോടെ നരേന്ദ്രനോട് ചോദിച്ചു. എല്ലാവരും ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ, അല്ലെങ്കിൽ പ്രായം മറന്ന് ഞാൻ വല്ലോ നിങ്ങളോട് പറഞ്ഞു പോകും. നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാർ നിങ്ങൾ പ്രസവിച്ചു കിടന്നപ്പോൾ എങ്ങനായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ സമയം എൻ്റെ ഭാര്യയും മക്കളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മറ്റാരേക്കാളും എനിക്കാണ്. അതിന് മറ്റർത്ഥങ്ങൾ നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനൊന്നും എനിക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഒരു കാര്യത്തിലും നിങ്ങളും അഭിപ്രായം പറയാൻ വരണ്ട. ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നര, ഇവളുടെ കൂടെ ചേർന്ന് നീയും മറ്റുള്ളവരോട് തോന്നിയാസം പറയാൻ തുടങ്ങിയോ? യമുന മകനെ ശാന്തനാക്കാൻ ശ്രമിച്ചു. അമ്മയും കേട്ടതല്ലേ ഇവരുടെ ചൊറിയുന്ന സംസാരം? എല്ലാവരും ഇവരുടെ ഭർത്താക്കന്മാരെ പോലെയാണെന്നാ ഇവരുടെ ചിന്ത. പ്രസവിച്ചു കിടക്കുന്ന ഭാര്യയെ കയറി പിടിക്കാൻ മാത്രം ഞാൻ കാമഭ്രാന്തനൊന്നുമല്ല. അമ്മ ഇവരെ വിളിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ ഇനിയും എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. സർവ്വ നിയന്ത്രണവും വിട്ട് നരേന്ദ്രൻ പൊട്ടിത്തെറിച്ചു. നിങ്ങൾ അങ്ങോട്ട് വന്നിരിക്കും. രണ്ടെണ്ണത്തിനോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോഴത്തെ പിള്ളേർക്ക് പുല്ലുവിലയാ. യമുന അവരെയെല്ലാം അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. ഇതൊക്കെ ചേട്ടത്തി അനുഭവിക്കണം. ജാതകപ്പൊരുത്തം നോക്കി നോക്കി ഏതോ ദരിദ്ര കൂടി കിടന്ന ഒരുത്തിനെ മുല്ലശ്ശേരിയിലെ മരുമകളാക്കാൻ എഴുന്നള്ളിച്ചുകൊണ്ട് വന്നതല്ലേ. ഇവളെപ്പോലെയുള്ള ലോ ക്ലാസ്സിനോടൊക്കെ ഒപ്പിച്ച് ജീവിച്ചാൽ പിന്നെ നരൻ്റെ നിലവാരം താഴോട്ടല്ലേ പോകൂ. നമ്മുടെയൊക്കെ സ്റ്റാറ്റസിന് ചേരുന്ന ബന്ധം നോക്കിയിരുന്നെങ്കിൽ ഇതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. നമ്മുടെ ഗതികേട്, അല്ലാതെ എന്ന് പറയാനാ.
പുച്ഛത്തോടെ ചിറികൂട്ടി ശ്രീജ പുറത്തേക്കിറങ്ങിപ്പോയി. ഇനി ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട മക്കളെ. ഈ പ്രായത്തിൽ ഇങ്ങനെ പലതും തോന്നും. പ്രായമുള്ളവർ വല്ലതും പറഞ്ഞാ അതിലെന്തെങ്കിലും കഴമ്പുണ്ടാവുമെന്ന് ചിന്തിക്കാനുള്ള വകതിരിവ് പോലും നിങ്ങൾക്കില്ലാതെ പോയി. ആ, അനുഭവിക്കുമ്പോൾ രണ്ടും പഠിച്ചോളും. നമുക്ക് പുറത്തോട്ട് പോയിരിക്കാം. നീ വിളിച്ചിട്ട് വന്നതല്ലേ യമുനെ ഞങ്ങൾ. എന്നിട്ട് നിന്റെ മുമ്പിൽ വെച്ച് തന്നെ നിന്റെ മോനും മരുമോളും ഞങ്ങളെ പറയുന്നൊക്കെ കേട്ട് നീ ഇങ്ങനെ മിണ്ടാതെ നിന്നു. ഇവൾ ഇവനെ വെറും പെങ്കോന്തനാക്കി വെച്ചേക്കുവാ. പെറുപെറുത്തുകൊണ്ട് അമ്മായിമാരും ശ്രീജയ്ക്ക് പിന്നാലെ മുറിയിൽ നിന്നിറങ്ങി. ഞാൻ വിളിച്ചു വരുത്തിയ അതിഥികളെ നിന്റെ വാക്കും കേട്ട് ഇവൻ അപമാനിച്ചു വിട്ടപ്പോ രണ്ടിനും തൃപ്തിയായല്ലോ. യമുനയ്ക്കാകെ അപമാനം തോന്നി. അവർ പറഞ്ഞത് അമ്മയും കേട്ടതല്ലേ? കേട്ടു. പ്രായമായവർ അങ്ങനെ പല ഉപദേശങ്ങളും തന്നെന്നിരിക്കും. അതിനൊക്കെ ദേഷ്യം പിടിച്ച് തറുതല പറയാൻ നിന്നാ അതിനെ നേരം കാണും. പകരം അവർ പറഞ്ഞത് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞിരുന്നെങ്കിൽ ഈ വഴക്കിൻ്റെ ആവശ്യം വരുമായിരുന്നോ? അവരെയൊന്നും ഒരിക്കലും തിരുത്താൻ പറ്റില്ല. നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്. ക്ഷമിച്ച് തന്നെയല്ലേ നിന്നത്. അപ്പൊ ശ്രീജമായി വന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. ഞാൻ നയനയെ കെട്ടാത്തതിൻ്റെ ചൊരുക്ക് അവർക്ക് ഇതുവരെ മാറിയിട്ടില്ല. ശ്രീജയ്ക്കുള്ള മറുപടി പിന്നീട് ഞാൻ കൊടുക്കുമായിരുന്നല്ലോ. പക്ഷെ നീ എല്ലാവരെയും മുമ്പിൽ വെച്ച് അവളെ അപമാനിച്ചു. എന്തൊക്കെ വൃത്തികേട് അമ്മായിയാണെന്ന് പോലും നോക്കാതെ നീ വിളിച്ചു പറഞ്ഞത്. പൂർണിമയുടെ കൂടെ ചേർന്ന് നീയും മാന്യത വിട്ട് പെരുമാറാൻ തുടങ്ങി. ഒരു പ്രസവം കഴിഞ്ഞപ്പോഴേക്കും ഇവൾ നിലത്തൊന്നുമല്ല. അഹങ്കാരവും ധാർഷ്ട്യവുമാണ് ഇവൾക്ക്. ഇവളെ കണ്ട് നീയും അതുപോലെയാ നിനക്ക് തന്നെയാ കേട്. എനിക്കിതൊന്നും തീരെ പിടിക്കുന്നില്ല. എന്നാ എൻ്റെ ക്ഷമ കെടിയെന്ന് പറയാൻ പറ്റില്ല. വന്ന വഴി മറക്കാതിരുന്നാ നിനക്ക് കൊള്ളാം പൂർണിമേ. ക്രോധത്തോടെ ഇരുവരെയും നോക്കി യമുന ചവിട്ടിത്തുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതൊക്കെ കൊണ്ടാ ആരെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റരുതെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ അഹങ്കാരിയുമായി. എൻ്റെ വീട്ടിൽ വിടാൻ ഞാൻ ഏട്ടനോട് കെഞ്ചി പറഞ്ഞതല്ലേ. എന്നിട്ട് നിങ്ങളുടെ അമ്മായി അമ്മമാരും എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? കേട്ടിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. നരേട്ടൻ മറുപടി പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിലും കടുത്ത ഭാഷയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയേനെ. പൂർണിമയ്ക്ക് അപ്പോഴും ക്ഷോഭമടക്കാനായില്ല. അത് കഴിഞ്ഞില്ലേ, പിന്നെയും പിന്നെയും നീ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? എല്ലാം കൂടെ കേട്ടിട്ട് എൻ്റെ തല പെരുക്കുന്നുണ്ട്. നരേട്ടനെ തന്നെ നരേട്ടന് തന്നെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനിതൊക്കെ കേൾക്കാൻ കാരണം നരേട്ടൻ ഒറ്റയൊരാൾ മാത്രമാണ്. മര്യാദയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി സമാധാനത്തോടെ നിന്നേനെ. നിന്നെ ഇനി ആരും ഒന്നും പറയാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഈ മുറിയിലേക്ക് ഇനി ആരോടും കയറണ്ടെന്ന് ഞാൻ പോയി പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ അമ്മമാരിങ്ങോട്ട് തന്നെ കയറി വരും.
അവരിനി ഇങ്ങോട്ട് വന്നാൽ ഞാൻ തന്നെ ഇറങ്ങിപ്പോവാൻ പറയും. നീ ഒന്നും പറയാൻ നിൽക്കണ്ട, എങ്കിൽ പിന്നെ അത് അതിലും വലിയ പ്രശ്നമാവും. നരേട്ടൻ്റെ അമ്മ രാത്രി ഇവിടെയാണോ കിടക്കാൻ വരുന്നത്? അവരോടങ്ങനെ പറയുന്ന കേട്ടല്ലോ. പെട്ടെന്ന് കാര്യം ഓർമ്മ വന്നപോലെ അവൾ ചോദിച്ചു. അമ്മ അത് വെറുതെ പറഞ്ഞതാവും. കാര്യമായിട്ട് പറഞ്ഞതാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഡോക്ടർ പറഞ്ഞതുപോലൊന്നുമല്ല അമ്മ കുട്ടികളെ നോക്കുന്നത്. ടവലിൽ പൊതിയാതെയാണ് അമ്മ കുട്ടികളെ എടുക്കുന്നതൊക്കെ. കാണുമ്പോൾ എനിക്ക് ടെൻഷനാവുക. അത് ഞാൻ പറഞ്ഞോളാം. രാത്രി അമ്മ ഇവിടെ കിടക്കാൻ വരുന്നത് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നരേട്ടനെ ഈ മുറിയെന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മ എന്തെങ്കിലും വേണ്ടാത്തത് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല. നിന്നെ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാണെങ്കിൽ നിങ്ങളെ എങ്ങനെ നോക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് വെറുതെ ഓരോന്നോർത്ത് നീ ആദി പിടിക്കണ്ട. ഞാനിന്ന് പോയി അമ്മയുടെ പിണക്കം മാറ്റട്ടെ. നിന്നെപ്പോലെ തന്നെ അമ്മയും വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ചെല്ല്. നീ അകത്തൊന്ന് വാതിലടച്ചോ. ആരെങ്കിലും ചോദിച്ചാ നീ കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനുള്ള പാല് പമ്പ് ചെയ്യുവാണെന്ന് ഞാൻ പറഞ്ഞോളാം. ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. പൂർണിമ പുഞ്ചിരിയോടെ നിന്നു. ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ നീ പറഞ്ഞതുപോലെ ആരെയും വിളിക്കണ്ടായിരുന്നു തോന്നുവാ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വന്നവരെയൊക്കെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. എന്നാലേ എനിക്ക് സമാധാനമാകൂ. അവളുടെ അഭിപ്രായം ഒടുവിൽ അവനും അനുകൂലിക്കേണ്ടി വന്നു. നരേന്ദ്രൻ പോയതും പൂർണിമ വാതിലടച്ച് കുറ്റിയിട്ടു. ശ്വാസം ഒന്ന് ആഞ്ഞു വലിച്ചുകൊണ്ട് കതകിൽ ചാരി അവൾ അല്പനേരം ഇരുന്നു. അപ്പോഴാണ് അവൾക്ക് നേരിയൊരാശ്വാസം തോന്നിയത്. നീ ഭാര്യയുടെ അർത്ഥമൊന്നും മാട് മാറുന്നില്ലല്ലോ നരാ. ഞങ്ങളൊക്കെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുക. ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ നീ തന്നെയല്ലേ അവളുടെ ഒപ്പം നിന്നത്? ഇനി വീട്ടിലും അത് വേണോ? യമുനയുടെ അനിയത്തി റാണിയാണ് അത് ചോദിച്ചത്. വീട്ടിൽ കൊണ്ടുവന്നെന്ന് കരുതി എൻ്റെ കടമ തീരില്ലല്ലോ ചെറിയമ്മേ. അവളുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യം ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്. അതിനിവിടെ യമുനേച്ചി ഉണ്ടല്ലോ. ഇനി കുറച്ചു ദിവസം ഞാനും ഇവിടെ കാണും. ഞങ്ങൾ രണ്ടാളും കൂടി നോക്കുന്നുണ്ട് അവരുടെ കാര്യങ്ങൾ. നീ ഇനി കുറച്ചുനാൾ മുകളിലത്തെ മുറിയിൽ തന്നെ കിടന്നാൽ മതി. ചെറിയമ്മ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞെട്ടലോടെ നരേന്ദ്രൻ അവരെ നോക്കി. പൂർണിമയുടെ പ്രസവം കഴിഞ്ഞ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസം ഞാനും കൂടി ഇവിടെ വന്ന് നിൽക്കണമെന്ന് ചേച്ചി എന്നോട് നേരത്തെ പറഞ്ഞ് ഏൽപ്പിച്ചതാ. അവരെ നോക്കാൻ ഞാനും അമ്മയുണ്ടല്ലോ. പിന്നെ ചെറിയമ്മ കൂടി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അവരെ നോക്കാനാ ഞാൻ ലീവ് എടുത്ത് നിൽക്കുന്നത് പോലും. പെറ്റ് കിടക്കുന്ന പെണ്ണിനെയും പിള്ളേരെയും നോക്കാൻ ഞങ്ങളെക്കാൾ നിനക്ക് എന്തറിയാനാ നര? ഇത്തരം കാര്യങ്ങളിൽ ആണുങ്ങൾ ഇടപെടാനേ പാടില്ല. ചെറിയമ്മ ഇവിടെ ഇങ്ങനെ വന്ന് നിന്നാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അവിടെ എൻ്റെ രണ്ട് പെൺമക്കളില്ലേ? അവരുടെ അച്ഛനും അച്ചമ്മയും ഒക്കെയുണ്ട്. രണ്ടാളും കോളേജിൽ പോണ പ്രായത്തില്ലേ? കുറച്ചുനാൾ ഞാനവിടെ ഇല്ലെന്ന് വെച്ച് അവിടുത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു തടസ്സവും വരില്ല. അവളുമാർ കല്യാണം കഴിഞ്ഞ് ഇതുപോലെ പ്രസവിച്ച് കിടക്കുമ്പോൾ യമുനേച്ചിയെ ഒരു കൈസഹായത്തിന് വിളിക്കണമെങ്കിൽ ഞാനും അതുപോലൊക്കെ കണ്ടറിഞ്ഞ് നിൽക്കണം.
അതൊന്നും വേണ്ട, ചെറിയമ്മ ഇന്ന് തന്നെ തിരിച്ചു വയ്ക്കോ. ഇവിടെ ഇനി സഹായത്തിന് ഒരാളെ കൂടി വേണ്ടി വന്നാൽ ഞാൻ പൂർണിമയുടെ അമ്മയെ വിളിച്ചോളാം. ചെറിയമ്മ വെറുതെ ബുദ്ധിമുട്ടണ്ട. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ സമയത്തെ എൻ്റെ ചേച്ചിക്കൊരു സഹായം നിൽക്കുന്നത് നല്ല കാര്യമല്ലേടാ. വേണ്ട, ചെറിയമ്മ ഇവിടെ നിൽക്കണ്ട, എനിക്കതിഷ്ടമല്ല. അമ്മയോട് ഞാൻ പറഞ്ഞോളാം. ക്ഷമ നശിച്ച് നരേന്ദ്രൻ പറഞ്ഞു. എടാ, റാണി ഇങ്ങോട്ട് വിളിച്ചത് ഞാനാ. നിന്റെ ഭരണമൊക്കെ മതിയാക്കിക്കോ. അവിടെ ഹോസ്പിറ്റലിലായിരുന്നോണ്ടാ നിന്റെ അവളുടെയും തോന്നിയാസം പറച്ചിലുമൊക്കെ കേട്ട് ഞാൻ മിണ്ടാതെ നിന്നത്. എൻ്റെ കൊച്ചുമക്കളെ നോക്കാൻ ഞാനുണ്ടിവിടെ. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ ഇനി ഒന്നിലും അഭിപ്രായം പറയാൻ നിൽക്കണ്ട. അമ്മയുടെ വാക്കുകൾ കേട്ട് നരേന്ദ്രൻ പകപ്പോടെ അവരെ നോക്കി. എന്തോ പറയാനായി അവൻ നാവ് ചലിപ്പിച്ചതും അവരവനെ കൈയെടുത്ത് വിലക്കി. നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. വെറുതെ ഒച്ച വെച്ച് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ കുടുംബത്തെ നാണം കെടുത്തരുത് നീ. ഇപ്പം തന്നെ നീയും നിന്റെ ഭാര്യയും കൂടി ബന്ധുക്കൾക്ക് മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചു. ഇനിയും ഞാനിത് സഹിച്ചൊന്നും വരില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ പറയുന്നത് കേൾക്കുന്ന നിനക്ക് നല്ലത്. ഇത്രയും നാൾ നിന്റെ ഇഷ്ടത്തിന് വിട്ടുതന്നില്ലേ ഞങ്ങൾ? പൂർണിമയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോലും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നില്ല. എന്നിട്ട് ഇവിടെയും വന്ന് തുടങ്ങിയോ രണ്ടും? യമുന വീറോടെ പറഞ്ഞു. അമ്മ പറയുന്നത് കേൾക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് വാശി പിടിക്കാൻ നിൽക്കാണ്ടേ ചെറിയമ്മയെ ഇന്ന് തന്നെ തിരിച്ചു പറഞ്ഞു വിടുന്നതാ രണ്ടാൾക്കും നല്ലത്. ഇല്ലെങ്കിൽ അവളെയും പിള്ളേരെയും കൊണ്ട് ഈ നിമിഷം തന്നെ ഞാനിവിടുന്ന് പടിയിറങ്ങും. അവരെ നോക്കാൻ ഞാനിവിടെ ഉള്ളപ്പോൾ സഹായത്തിന് അമ്മ ആരെയും വിളിച്ചു വരുത്താൻ നിൽക്കണ്ട. പറഞ്ഞത് രണ്ടുപേർക്കും മനസ്സിലായല്ലോ? എന്നെക്കൊണ്ട് വെറുതെ ഓരോന്ന് ചെയ്യിപ്പിക്കരുത്. സത്യത്തിൽ പൂർണിമയുടെ പ്രസവം കഴിഞ്ഞപ്പോൾ അവൾക്കല്ല അമ്മയ്ക്കാണ് അനാവശ്യ വാശിയും ഒരുതരം മൂശേട്ട സ്വഭാവവും. ഇത്ര നാളില്ലാതിരുന്ന അമ്മായിയമ്മ പോരും അമ്മ അവളോടിപ്പോൾ കാണിക്കുന്നുണ്ട്. നിനക്കിഷ്ടമില്ലെങ്കിൽ ഞങ്ങളാരും ഒന്നിലും ഇടപെടുന്നില്ല. നീ തന്നെ എല്ലാം ചെയ്തോ. പക്ഷെ റാണി ഇവിടെ നിൽക്കാനായിട്ട് വന്ന സ്ഥിതിക്ക് ഒരാഴ്ച നിന്നോട്ടെ. അത് കഴിഞ്ഞ് ഞാനിവളെ പറഞ്ഞു വിട്ടോളാം. അല്ലെങ്കിൽ പിന്നെ വന്ന ഉടനെ തന്നെ തിരിച്ചു തന്നത് എന്താണെന്ന് അവിടെയുള്ളവർ ചോദിക്കില്ലേ? യമുന സങ്കോചത്തോടെ മകനെ നോക്കി. പഴയ പോലെ തൻ്റെ തീരുമാനങ്ങൾ നടത്തിയെടുക്കാൻ പറ്റാത്തതിൻ്റെ നിരാശ അവരുടെ മുഖത്ത് പ്രകടമായി. ചെറിയമ്മയെക്കൊണ്ട് പൂർണിമയ്ക്കോ എനിക്കോ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഉണ്ടായാൽ അപ്പോൾ വിവരമറിയും എല്ലാവരും. അമ്മയോടൊരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ഇനി ഈ വീട്ടിൽ എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ ഒരാഘോഷവും വേണ്ട. മനുഷ്യൻ്റെ ഉള്ള സമാധാനം പോയി കിട്ടി. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ ഇരുവരെയും ഒന്ന് നോക്കിയിട്ട് നരേന്ദ്രൻ മുകളിലേക്ക് കയറിപ്പോയി. നരനിപ്പോൾ പഴയ ആളൊന്നുമല്ലേ ചേച്ചി, ആകെ മാറിപ്പോയല്ലോ. കുഞ്ഞിലെ ഞാൻ എടുത്തോണ്ട് നടന്ന് വളർത്തിയ ചെറുക്കനാ ഇപ്പം മുഖത്ത് നോക്കി ഓരോന്ന് വിളിച്ചു പറയുന്നത്. ഇതെന്തു പറ്റി ഇവന്? വിഷമത്തോടെ താടിക്ക് കയ്യും കൊടുത്ത് റാണി നിന്നു. പൂർണിമയുടെ പ്രസവം കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവൻ ഇങ്ങനെയൊക്കെയാ റാണി. പഴയതുപോലെ ഞാൻ പറയുന്നതും ഇവനിപ്പോൾ കേൾക്കാറില്ല.
നരേന്ദ്രൻ്റെ ഇപ്പോഴത്തെ മാറ്റത്തിനുള്ള കാരണമറിയാതെ യമുനയും വിഷണ്ണയായി. എൻ്റെ മോൾക്ക് ആശ കൊടുത്ത് പറ്റിച്ചിട്ട് ഒടുവിൽ കുടുംബത്തിന് ചേരാത്തൊരു പെണ്ണിനെയല്ലേ മോന് വേണ്ടി തേടിപ്പിടിച്ചുകൊണ്ട് കൊടുത്തത്. അവളുടെ തലയിണ മന്ത്രം കൊണ്ടാ അവൻ മാറിപ്പോയത്. സ്വയം വരുത്തി വെച്ചതല്ലേ. അതുകൊണ്ട് യമുനേച്ചി ഇതൊക്കെ അനുഭവിക്കണം. നോക്കിക്കോ, അവള് നരനെയും കൊണ്ട് ഇവിടുന്ന് പോകും. അവസാനം വയസ്സാം കാലത്ത് ചേച്ചിക്കും ചേട്ടനും തുണയായി മൂത്ത മകനുണ്ടാവുന്ന ഒരു പ്രതീക്ഷയും വേണ്ട. അതൊക്കെ ഇപ്പോഴേ മാറ്റിവെച്ചോ. എരുത്തിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയുള്ള ശ്രീജയുടെ വാക്കുകൾ കേട്ട് റാണി യമുനയും പകപ്പോടെ അവരെ നോക്കി. ചേച്ചി എന്ത് അസംബന്ധമാണ് വിളിച്ചു പറയുന്നത്? വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇവിടുള്ളവരെ തമ്മിലടിപ്പിക്കണോ? റാണി അക്ഷോഭ്യയായി. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ആ പീറ പെണ്ണിൻ്റെ വാക്കും കേട്ടാണ് നരേന്ദ്രൻ ഈ തുള്ളുന്നത് മുഴുവൻ. അവളുടെ മട്ടും ഭാവം കണ്ടാ തോന്നും ലോകത്താരും പ്രസവിച്ചിട്ടില്ലെന്ന്. ഇനി മെല്ലെ മെല്ലെ അവനെയും കൊണ്ട് അവൾ ഇവിടുന്ന് പോകും, നോക്കിക്കോ. വീറോടെ ശ്രീജ പറഞ്ഞു. ശ്രീജേച്ചി ഇപ്പോഴും അവനോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചാ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്. നരനെ എനിക്കറിഞ്ഞൂടെ? കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആദിയില്ല അവനിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതൊക്കെ കഴിയുമ്പോൾ നരനും പഴയ പോലാകും. അല്ലാതെ ഭാര്യയുടെ വാക്ക് മാത്രം കേട്ട് തുള്ളുന്ന ഒരു പെൺകോന്തനൊന്നും അല്ല അവൻ. റാണിയും വിട്ടുകൊടുത്തില്ല. രണ്ടുപേരുടെയും വാഗ്ദാ വാഗ്വാദങ്ങൾ കേട്ട് മിണ്ടാതെ നിൽക്കുകയാണ് യമുന. അവരുടെ മനസ്സിൽ ശ്രീജ പറഞ്ഞതുപോലെ നരേന്ദ്രനെ തനിക്ക് നഷ്ടമാകുമോ എന്നതിനെക്കുറിച്ചോർത്ത് ഒരു ഭയം ഉരുത്തിരിയാൻ തുടങ്ങിയിരുന്നു. നരേന്ദ്രൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങളും അവരുടെ ഭയത്തെ ഊട്ടിയുറപ്പിക്കാൻ പാകത്തിനുള്ളതായിരുന്നു. അല്ലേലും എൻ്റെ നയനമോൾക്ക് നരേന്ദ്രനെ കിട്ടാതിരുന്നതിൽ എനിക്കിപ്പോൾ സങ്കടങ്ങളൊന്നുമില്ല. അവൾക്ക് കണ്ടുവച്ചേക്കുന്ന ചെക്കൻ ഇവനേക്കാൾ യോഗ്യനായ ചെറുപ്പക്കാരനാ. കാനഡയിൽ അവന് ജോലി. കല്യാണം കഴിഞ്ഞ് അവളെയും മോനങ്ങ് കൊണ്ടുപോകും. നരേന്ദ്രന് കിട്ടിയത് അവനോ കുടുംബത്തിനോ ചേരാത്തൊരു പീറ പെണ്ണിനെയല്ലേ. പക്ഷെ എൻ്റെ മോൾക്ക് ആ ഗതി വന്നില്ല. ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ഒരു ബന്ധം തന്നെയാണ് നയനമോൾക്ക് വന്നത്. നരേന്ദ്രൻ അവളെ കെട്ടാഞ്ഞതുകൊണ്ടല്ലേ നയനയ്ക്ക് ഈ ഭാഗ്യം ഒത്തു വന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നരനോട് എനിക്കൊരു ദോഷവും ദേഷ്യവുമില്ല. ചെക്കൻ നാട്ടിലുള്ളതുകൊണ്ട് എൻഗേജ്മെൻ്റ് ഒന്നും നടത്താതെ നേരെ കല്യാണം നടത്താനാ അവർ പറയുന്നത്. എല്ലാത്തിനും ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. അപ്പോൾ എല്ലാവരെയും ഞാൻ വിളിക്കുന്നുണ്ട്. ഇരുവരെയും നോക്കി പുച്ഛഭാവത്തിലൊന്ന് ചിരിച്ചുകൊണ്ട് ശ്രീജ പൂമുഖത്തേക്ക് പോയി. ചേച്ചിയല്ലേ നരന് വേണ്ടി ഇവളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്? അപ്പം അവളെ കൊണ്ടുള്ള തലവേദന അനുഭവിക്കുന്നതും ചേച്ചി മാത്രമാണ്.
നരേന്ദ്രന് ഭാര്യയായി ശ്രീചേച്ചിയുടെ മോൾ നയന തന്നെ മതിയായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ചെറുക്കനേക്കാൾ യോഗ്യനായി ഒരുവനെ അവൾക്ക് കിട്ടിയത്. നമുക്ക് കിട്ടിയതോ അഹങ്കാരം പിടിച്ചൊരു ദരിദ്രവാസി പെണ്ണിനെ. ഇനി അവർ പറഞ്ഞതുപോലെ നരേന്ദ്രനെ കറക്കിയെടുത്ത് മകളെയും കൊണ്ട് അവൾ ഇവിടുന്ന് പോയാൽ നഷ്ടം ചേച്ചിക്ക് മാത്രമാണ്. അന്നേ ഞാൻ പറഞ്ഞതായി ബന്ധം വേണ്ടെന്ന്. യമുനയുടെ മനസ്സിൽ തീ കോരിയിടാൻ റാണിയുടെ വാക്കുകൾ ധാരാളമായിരുന്നു. പൂർണിമയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വരുമ്പോൾ സന്ധ്യ കഴിഞ്ഞു. മുല്ലശ്ശേരിയിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ നരേന്ദ്രൻ്റെ വീട് ആളുകളെ കണ്ട് നിറഞ്ഞത് കണ്ടതും അവരുടെ ഉള്ളൊന്ന് കാളി. ഏറ്റവും ഭയം തോന്നിയത് ഗീതയ്ക്കാണ്. മാസം തികയാത്ത പ്രസവമായതിനാൽ കുട്ടികൾക്ക് നല്ല ശ്രദ്ധ കൊടുക്കേണ്ട നേരത്ത് ഇങ്ങനെ വീട് നിറയെ ആളും ബഹളവുമായാൽ അവർക്ക് വല്ല ഇൻഫെക്ഷനും വന്നാലോ എന്ന് പേടി ഗീതയ്ക്കുണ്ടായിരുന്നു. പ്രവീണിനും കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോർത്ത് ആശങ്ക തോന്നാതിരുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ച് മുല്ലശ്ശേരിക്കാരെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമൊന്നും അവർക്കില്ലായിരുന്നു. പൂർണിമയോടുള്ള നീരസമൊന്നും അവളുടെ കുടുംബത്തോട്ട് കാട്ടാതെ സന്തോഷത്തോടെ തന്നെയാണ് യമുന അവരെയൊക്കെ സ്വീകരിച്ചത്. ഗീതയുടെയും പ്രവീണിൻ്റെയും മുഖത്തെ തെളിച്ചക്കുറവ് കണ്ടപ്പോൾ തന്നെ യമുനയ്ക്ക് സംഗതി ഊഹിക്കാനായി. എന്തുപറ്റി രണ്ടാളുടെയും മുഖത്തൊരു സന്തോഷമില്ലാത്തത്? അവർക്കുള്ള ജ്യൂസ് നൽകുമ്പോൾ യമുന രണ്ടുപേരോടുമായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേച്ചി. ഗീത മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി. എനിക്ക് മനസ്സിലായി, പൂർണിമയും മക്കളെയും കുറിച്ചോർത്തുള്ള ടെൻഷനില്ലേ രണ്ടാർക്കും. അവരെക്കുറിച്ചോർത്ത് ഒരാദിയും വേണ്ട. വീട് നിറയെ ആളുണ്ടെന്ന് കരുതി ആരും കുട്ടികൾ കിടക്കുന്ന മുറിയിൽ കയറി അവരെ ശല്യം ചെയ്തിട്ടില്ല. വന്നവരൊക്കെ കുട്ടികളെ ജസ്റ്റ് ഒന്ന് കണ്ടു. അതിനുശേഷം മൂവരും കതകടച്ച് ഉള്ളിൽ തന്നെയാണ് ഇരിപ്പ്. അതുകൊണ്ട് അതിഥികൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ആ ചിന്തയൊന്നും നിങ്ങൾക്ക് വേണ്ട. തങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെയുള്ള യമുനയുടെ സംസാരം കേട്ടതും ആശ്വാസത്തിൻ്റെ നേരിയൊരു പുഞ്ചിരി അവരുടെ മുഖത്ത് വിടർന്നു. ചേച്ചിയും നരനുമൊക്കെ അവരെ നന്നായി നോക്കൂന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും ഇങ്ങോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ എല്ലാവരെയും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ ചെറിയൊരു ആദി തോന്നിയത് സത്യമാണ്. ഇപ്പോൾ അത് മാറിക്കിട്ടി. ചിരിയോടെ ഗീത പറയുമ്പോൾ യമുനയ്ക്കും സമാധാനമായി. തുടരും.